ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ എന്തോരം ട്രെൻഡിങ് ഐറ്റംസ് ആണല്ലേ. ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് അപ്പോൾ നമ്മുടെ ചിക്കൻ സാൻഡ്വിച്ച്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി നമ്മളൊരു ഇഡ്ഡലി തട്ടെടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും തേച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു രണ്ട് പേർക്കുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രണ്ട് തട്ടിലായിട്ട് ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒരു തട്ടിൽ നമ്മൾ വെളുത്തുള്ളി തോല് കളഞ്ഞതും അതുപോലെ തന്നെ വറ്റൽ മുളകുമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ മതിയാവും. ഒരു ടെൻഷൻ ഉണ്ടാവും നമുക്ക് ചിക്കൻ വേവുമെന്ന്. എന്തായാലും അടിപൊളിയായിട്ട് ചിക്കൻ വെന്തിട്ടു കേട്ടോ.
അപ്പോൾ നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനും മുട്ടയും ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ചിരുന്ന മുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ മുട്ട മുട്ടയും പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് രണ്ട് ടീസ്പൂൺ തൈരാണ് കേട്ടോ. ഇനി ചീസ് സ്ലൈസ് കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചിങ്ങനെ നമുക്ക് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെജീസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഉള്ളിയും പിന്നെ ക്യാപ്സിക്കവും ക്യാരറ്റും ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മയോൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സെയിം മിക്സ് തന്നെയാണ് കേട്ടോ, അത് മിക്സിയിൽ നിന്ന് കിട്ടാത്തത് കുറച്ച് സ്പൂൺ കൊണ്ട് കോരിയിടുകയാണ്. അപ്പോൾ ഈ മയോ മയോണൈസും കൂടെ ചേർത്തിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
കുട്ടികൾ സ്കൂളിലൊക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്.
ഇനി ഈ ഒരു മിക്സ് നിങ്ങൾക്ക് കുബൂസിൽ വേണമെങ്കിൽ ചപ്പാത്തി വേണമെങ്കിലൊക്കെ റോൾ ചെയ്ത് കഴിക്കാം. ഞാനിവിടെ ബ്രെഡിൽ വെച്ച് ടോസ്റ്റ് ചെയ്താട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ മിക്സ് ബ്രെഡ് മേലാക്കി കൊടുക്കാം.
ഇത് ഫുള്ള് സ്പ്രെഡ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ വേറെ ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിങ്ങാൻ ഇത് മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് ചെയ്യാതെ വേണമെങ്കിലും ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും.
ഇനി ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് അന്ന് ചൂ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് ടോസ്റ്റായി കഴിയുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പിടിച്ച് വേണം കേട്ടോ ചെയ്യാൻ, അതിലെ അല്ലെങ്കിൽ അതിലെ മിക്സ് ചിലപ്പം തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈസി ചിക്കൻ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പി ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പേജ് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ.